G K Pillai Prem Naseer സാറിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിനെ കബറടക്കിയിരിക്കുന്ന ആ അവസ്ഥയെപ്പറ്റി അവ അവിടെ അനാദരവ് കാണിച്ചിരിക്കുന്നു, അതിൻ്റെ കാരണം ഇതാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം അത് മനസ്സിലാക്കാതെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അതൊരു സമുദായത്തിനെതിരെയോ അല്ലെങ്കിൽ അത് വ്യക്തമായിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് പുള്ളി പറഞ്ഞതല്ല. പുള്ളിക്ക് അത്രേ അറിയുള്ളൂ, അത്രേ അറിവുള്ളൂ, അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഏതായാലും നമുക്കതൊന്ന് കേട്ട് നോക്കിയിട്ട് അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് പോവാം.
നസീർ സാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ച അടക്കിയ ഒരു ഏഹ്, കല്ലറ നമ്മളെ കാണിച്ചിരിക്കുക, സംസ്കരിച്ചിരിക്കുന്ന സ്ഥലം കണ്ടിട്ട് അവിടെ ആകെ കാട് പിടിച്ച് പള്ള പിടിച്ച് കിടക്കുക.
കാട് പിടിച്ച് കിടക്കണം.
അവ- അങ്ങനെയാണോ ശരിക്കും സൂക്ഷിക്കേണ്ടിയിരുന്നത്? നമുക്ക് സങ്കടം തോന്നിപ്പോയി.
മദ്രാസിൽ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് പോയി നേരിട്ട് കണ്ട ഒരു വ്യക്തി നാട്ടുകാരെന്ന് പറഞ്ഞ് ഞാൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹം വിജയ ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്ന തലേ ദിവസം രാത്രിയാണ് ഞാൻ അറിയുന്നത്. ഒരു വണ്ടി എടുത്ത് ടാക്സി എടുത്ത് ഞാൻ ഹോസ്പിറ്റലിലേക്ക്, വിജയ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
ശ്ശോ.
അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ഒന്നും ഞാൻ അവിടെ കണ്ടില്ല. ദയനീയമായ കാഴ്ചയായിരുന്നു എൻ്റേത്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് തടവി നഴ്സ് കൊണ്ടുവന്നൊരു ഗുളിക കൊടുത്തു, വായിക്കാത്തിട്ടു, വെള്ളമൊഴിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഛർദ്ദിച്ചു. യാത്ര പറഞ്ഞ് അണിഞ്ഞു വന്നു, നാട്ടിൽ വന്നു. അതിന്റെ അടുത്ത ദിവസം വൈകുന്നേരം ആറു മണിക്കുള്ള റേഡിയോ ന്യൂസ് വരുന്നു, prem Naseer അന്തരിച്ചു. അദ്ദേഹം ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഒരു ആനയെ നടക്കി വെച്ചു. അതിന്റെ പേരിൽ സമുദായത്തിലുള്ള കുറെ ആളുകൾക്ക് അദ്ദേഹത്തിനോട് പ്രശ്നം ദേഷ്യമുണ്ട്. പള്ളിയിൽ അടക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. പള്ളിയിലൊക്കെ പിന്നീട് അടക്കി. ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥലം ഇങ്ങനെ കിടക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. ക്ലീൻ ചെയ്യുന്നില്ല, യാതൊന്നും ചെയ്യുന്നില്ല. prem Naseer എന്ന് പറയുന്നവൻ മഹാനാണ്.
Stardom is not the bed of roses എന്ന് പറയും. ഈ റോസാപ്പൂ വിരിച്ച കിടക്കയല്ല ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്.
ഇവിടെ അദ്ദേഹം പറയുന്ന മാതിരി ശാർക്കര അമ്പലത്തിലേക്ക് ഒരു ആനേനെ കൊടുത്തുകൊണ്ടൊന്നും നമ്മുടെ മുസ്ലിം സമുദായം അദ്ദേഹത്തിനെ എതിർത്തിട്ടൊന്നുമില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അതിനകത്ത് ഇപ്പോൾ ആന കൊടുത്താലും ചില ആളുകൾക്ക് അന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മുസ്ലിം സമുദായത്തിനൊന്നും അതൊരു വിഷയമൊന്നുമല്ല. അമ്പലത്തിലേക്ക് അദ്ദേഹം മാല കൊടുത്തുകൊണ്ടൊന്നും ആനേനെ കൊടുത്തുകൊണ്ടൊന്നും അദ്ദേഹത്തിൻ്റെ എതിർപ്പൊന്നും സമുദായത്തിൻ്റെ ഭാഗത്തുനിന്നില്ല. പിന്നെ മുസ്ലിങ്ങൾ ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സത്യൻ സാറിൻ്റെ ശവകുടീരം പോയി കണ്ടു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിട്ടാണ് അത് പണിതെല്ലാം കണ്ടീഷൻ ആക്കിയത്. അത് ഒരു ക്രിസ്ത്യൻ സമുദായം, നാടാർ സമുദായത്തിൽ നിന്ന് വന്ന അദ്ദേഹത്തിനെ ആ രീതിയിൽ അവർ ബഹുമാനിച്ചു. പക്ഷെ മുസ്ലിങ്ങളിൽ വരുമ്പോൾ അവരെ ഖബറെടുക്കുന്നത് ഈ പറഞ്ഞ ഒരു സെപ്പറേറ്റ് സ്ഥലത്തല്ല. ഭൂരിപക്ഷം ആൾക്കാർക്കും പള്ളിയിൽ ഖബർസ്ഥാനിൽ ഒരു സ്ഥാനം കൊടുക്കും. അവിടെ ഒരു cinima സ്റ്റാർ ആയതുകൊണ്ട് അവിടെ പ്രത്യേക ഒരു ബഹുമാനം ഈ ഇസ്ലാമിലില്ല. cinima സ്റ്റാർ ആണെങ്കിൽ അദ്ദേഹത്തിനും സാധാരണ ആളുകളെ പോലെ തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുക്കുന്നത് ഒരു അവസ്ഥ. അതായത് ഖബർസ്ഥാനിൽ അദ്ദേഹത്തിന് പ്രത്യേകതകളൊന്നുമില്ല, എല്ലാവർക്കും ഒരേമാതിരി തന്നെയാണ്. പിന്നെ സുന്നികളായിട്ടുള്ള ചില ആളുകളുടെ ഖബർസ്ഥാനുകളുണ്ട്. അതായത് വലിയ വിശുദ്ധന്മാരായിട്ട്, അതായത് വിശു വിശുദ്ധൻ എന്നൊക്കെ പറയുമല്ലോ നമ്മളിപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലെ വിശുദ്ധ വിശുദ്ധരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലെ സൂഫിസത്തിൽ ഉയർന്നു നിൽക്കുന്ന വലിയായിട്ടുള്ള ഔലിയാക്കന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ മുസ്ലിം സമുദായത്തിൽ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ സുന്നികൾ അവർക്ക് ഇതുപോലെ ഒരു ബഹുമാനാർത്ഥം അവിടെ പോയി ഈ ഇട തേടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ആ ഖബർസ്ഥാനങ്ങളെ കെട്ടിപ്പൊക്കി നല്ല ഭംഗിയാക്കി വയ്ക്കാറുണ്ട്.
അപ്പം അങ്ങനെ വച്ചിട്ട് ഉള്ള ഒരു ഇത് ചില സ്ഥലങ്ങളിൽ കാണാം, ചില പള്ളികളിൽ കാണാം. അത് അവരെ ഇട തേടി ഇപ്പോൾ അവരോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ അസുഖം മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട തേടി ഇവരുടെ ആ ശക്തി കൊണ്ട് അവർ ജീവിച്ചിരുന്നപ്പോൾ അവരെ ദൈവവുമായി കൂടുതൽ അടുപ്പുള്ളത് കൊണ്ട് അവർക്ക് ശക്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ ശക്തിയുടെ ഇത് ബഹുമാനിച്ചുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ അസുഖം മാറണേ അല്ലെങ്കിൽ പല കാര്യസാധ്യത്തിനു വേണ്ടി. അപ്പം അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കെട്ടിപ്പൊക്കി വലുതാക്കാറുണ്ട്. പിന്നെ ഈ മുഗൾ രാജാക്കന്മാരുടെയൊക്കെ ശവകുടീരങ്ങൾ, അവരുടെ ഈ ഖബർ ഇതുപോലെ കെട്ടിപ്പൊക്കി, അത് അവരുടെ ആ രാജ രാജാവായതുകൊണ്ട് അവർക്ക് അന്ന് ചെയ്തു കൊടുത്തതാണ്. അവിടുത്തെ ആ അവരെ പിൻതലമുറക്കാർ, രാജാവിൻ്റെ മകൻ ഉണ്ടാവുമല്ലോ, അവർ ചെയ്തു വച്ചിരിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെയുള്ള ഇപ്പോൾ cinima ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളൊരു സാധനം കിട്ടില്ല. അന്ന് രാജഭരണമൊക്കെ തീർന്നല്ലോ ഇപ്പോൾ. അപ്പം അങ്ങനെ ഒരു ഇത് മന്ത്രിയായതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ മന്ത്രിയാണ് മരണപ്പെട്ടത്, മുസ്ലിം മന്ത്രി, ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആണ് മരണപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതകളൊന്നും കൊടുക്കാറില്ല. പിന്നെ ഈ രാഷ്ട്രപതിയായ ഒരു മുസ്ലിം രാഷ്ട്രപതിയായി അദ്ദേഹത്തിന് ചിലപ്പോൾ ആ ഗവൺമെൻറ് ഒരു ആദരവ് ഉണ്ടാവും, അല്ലാതെ ഒന്നും ഒരു മുസ്ലിങ്ങൾക്ക്. അതാണ് പ്രൈം മിനിസ്റ്റർ സാറിൻ്റെ ആ ഖബറ് അതുപോലെ ഭംഗിയാക്കി വലുതാക്കി ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ കുടുംബക്കാർക്ക് വേണമെങ്കിൽ അവിടെ ഭംഗിയാക്കി നല്ല രീതിയിൽ ഒന്ന് ശരിയാക്കിയെടുക്കാം. അവർ മേടിച്ച സ്ഥലമാണത്. സെപ്പറേറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് അവിടുത്തെ അവിടെയുള്ള ഖബർസ്ഥാനോട് ചേർന്ന് തന്നെ, അതായത് ആ ഖബർസ്ഥാനോട് ചേർന്ന് തന്നെ സ്ഥലം വാങ്ങിച്ചിട്ടാണ് അദ്ദേഹത്തിനെ ഖബറടക്കിയത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അവരുടെ മക്കൾക്ക് അതുപോലെ ആ സ്ഥലത്ത് ഒരു മറ്റേ ഒരു ഇത് ചെയ്ത് കൊടുക്കാം, ചെറിയ രീതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാം. അല്ലാതെ ഒന്നും പ്രത്യേകതകളില്ല. അവരുടെ പോയി അവർക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഈ സൂഫിസത്തിൽ ഉയർന്നു നിൽക്കുന്ന ഔലിയാക്കന്മാരൊക്കെ മരിക്കുമ്പോൾ അവരോട് പ്രാർത്ഥിക്കുന്ന കാണാം ആളുകൾ, സുന്നി സുന്നികളാണ്. പക്ഷേ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി എന്നൊക്കെ പറയുന്ന ആളുകൾ അവരുടെ ഇതിനകത്ത് ഇവർക്കൊന്നും ഒരു പ്രത്യേകതകളൊന്നുമില്ല, അവർക്കുമില്ല. ആ സൂഫിസ സൂഫിയാക്കൾക്കും അങ്ങനെ ഒരു പ്രത്യേകതകളൊന്നുമില്ല, എല്ലാവർക്കും ഒരേമാതിരി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രേംസി സാറിൻ്റെ ഈ ഖബറും അങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ പുള്ളി ആന കൊടുത്തത് കൊണ്ടൊന്നുമല്ല എന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ വീഡിയോ ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആ മറ പറഞ്ഞത് കേട്ടിട്ടാണ്, അതിന് മറുപടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അത് അറിഞ്ഞു വെച്ച് പറഞ്ഞിരിക്കുന്നതല്ല, പുള്ളിക്ക് അങ്ങനെ മുസ്ലിങ്ങളോടൊന്നും എതിർപ്പുള്ള ഒരാളല്ല. പക്ഷേ പുള്ളിയുടെ അറിവ് കുറവുകൊണ്ട് അത് പറഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്.